പിന്നെ എന്ത് പറഞ്ഞാൽ അയാളൊരു ഭീകരജീവിയെ പോലത്തെ ഒരു മനുഷ്യനാണ്. നേരത്തെ അയാൾക്കെതിരായിട്ട് ഒരു ക്ലിപ്പുണ്ട്, ഒരു ഒരു ഡ്രൈവർ പരസ്യമായിട്ട് പിന്നെ മർദ്ദിക്കുന്ന, കോളർ പിടിക്കുന്ന.
ആ ആ
അപ്പൊ അയാൾക്കെതിരെ അയാൾ കേസ് കൊടുത്തിട്ടുണ്ട്.
ആ ആ
ആ ക്ലിപ്പ് ഞങ്ങളാരൊന്ന് പുറത്ത് വിട്ടില്ല, പോലീസ് അതിനൊക്കെ അപമാനം അറിഞ്ഞിട്ട് പുറത്ത് വിട്ടില്ല.
ആ
പക്ഷെ ഇപ്പൊ ആ ക്ലിപ്പ് പുറത്തും കൂടി വിട്ടിട്ടുണ്ട് അയാൾക്കെതിരെ ഉള്ള ക്ലിപ്പ്.
ആ ആ.
ആ അപ്പൊ അയാളൊരു ക്രിമിനൽ സ്വഭാവമാണ് ഈ പോലീസുകാരൻ. അയാൾ സസ്പെൻഡ് ആയിട്ട് ഇങ്ങോട്ട് വന്ന ഒരാളാണ്.
നിങ്ങളോട് പറയാൻ കാരണം, ഈ പോലീസുകാർ, കാസർഗോഡുള്ള പോലീസുകാർ അത്രക്കും വൃത്തികെട്ട എസ് ഐ ആണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അവനാണ് ഇതെല്ലാം പ്രശ്നം. എൻ്റെ വണ്ടി അവിടെ പിടിച്ച് വെച്ചിട്ട് ഇപ്പം ഞാൻ ഇന്നേക്ക് അഞ്ച് ദിവസമായി, വ്യാഴാഴ്ച പിടിച്ചതാ. ഏഹ് ഇപ്പോൾ ഞാൻ എങ്ങനെ ജീവിക്കും? എൻ്റെ വീട് പട്ടിണിയാണ്. ഞങ്ങൾക്ക് ആടെയും വാടകയ്ക്ക് താമസിക്കുന്നത്, വീടും ഞാൻ വാടകയ്ക്ക് താമസിക്കുന്നത്. ഞങ്ങൾക്ക് വീടൊന്നുമില്ല സ്വന്തമായിട്ട്. അതുകൊണ്ട് ഞാൻ ആത്മഹത്യ ചെയ്യാണ്. ഏ നിങ്ങൾ എൻ്റെ ഫേസ്ബുക്കിലുള്ള, എൻ്റെ മെസ്സഞ്ചറിലുള്ള, ഇൻസ്റ്റാഗ്രാമിലുള്ള എല്ലാ സഖാക്കൾക്കും ലാൽ സലാം. അവസാനമായിട്ടുള്ളത്
മനസ്സാക്ഷിയുള്ള ആരും നെട്ടലോടെയായിരിക്കും ഈ വാർത്ത കേട്ടിട്ടുണ്ടായിരിക്കുക. കാര്യം എന്തെന്ന് വെച്ചാൽ, കഴിഞ്ഞ മുൻ ദിവസമായിരുന്നു കാസർഗോഡുള്ള സത്താർച്ച എന്ന് പറയുന്ന ഒരു ഓട്ടോ തൊഴിലാളിയായിട്ടുണ്ടായിരുന്ന മനുഷ്യനെ ആത്മഹത്യ ചെയ്യുകയുണ്ടായി. യഥാർത്ഥത്തിൽ അതിൻ്റെ പിറകിലുണ്ടായിരുന്ന സത്യാവസ്ഥ എന്തായിരുന്നു എന്ന് ഞാൻ അന്വേഷിച്ച് നോക്കിയപ്പോൾ, അദ്ദേഹം കാസർഗോഡ് ടൗണിൽ നിന്നും അദ്ദേഹം ടൗണ് ബ്ലോക്കായ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ബ്ലോക്കിലുണ്ടായിരുന്ന ഈ ഒരു ട്രാഫിക്കിലുണ്ടായിരുന്ന ഒരു ഹോം ഗാർഡായിരുന്നു. ആ ഹോം ഗാർഡ് അദ്ദേഹം, കാരണം അന്നന്നത്തെ ദിവസത്തിന് വേണ്ടി നെട്ടോട്ടമോടുന്നവരാണ് ഓട്ടോറിക്ഷ തൊഴിലാളികൾ പലപ്പോഴും. ആ സമയത്ത് അദ്ദേഹം ഇതുവഴി പോകുന്നത് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളതിൽ അത്തരത്തിൽ ചെറു ഗതാഗതം തടസ്സപ്പെട്ടപ്പോൾ മറ്റൊരു വഴി പോകട്ടെ എന്ന് ഇതാക്കി പിടിച്ചു നിർത്തിയിട്ട് ശേഷം അദ്ദേഹത്തിനെതിരെ ആ ഹോം ഗാർഡ് തന്നെ തട്ടിക്കയറി സംസാരിച്ചു. പിന്നീട് അതിരൂക്ഷമായിട്ട് അദ്ദേഹത്തോട് പെരുമാറുകയും അതും അദ്ദേഹത്തിൻ്റെ പ്രായം പോലും കണക്കിലെടുക്കാതെ, അതും ഒരു വൃദ്ധനായ മനുഷ്യനായിരുന്നു സത്താർക്ക. എന്നിട്ട് അതിനുശേഷം വാഹനം പിടിച്ചു വെക്കുന്നു. പിന്നീട് ഒന്ന് രണ്ട് ദിവസങ്ങൾക്ക് ശേഷം അദ്ദേഹം ആത്മഹത്യ ചെയ്യുകയാണ് ഉണ്ടായത്. സത്യത്തിൽ അത്തരത്തിൽ ഒരു സാഹചര്യം നമ്മളെ കേരളത്തിൽ ഇത്തരം പല സാഹചര്യങ്ങളും ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും സത്താർക്ക എന്താണ് എന്ന് മരിക്കുന്നതിന് മുന്നേ അദ്ദേഹം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹം മരിക്കുന്നതിന് മുന്നേ അദ്ദേഹം അതിൽ വ്യക്തമായിട്ട് അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് നോക്കിയേക്കാം നമുക്ക്.
ഒന്നുമില്ല. കാരണം പറഞ്ഞാൽ കാസർഗോഡ് എപ്പോഴും ട്രാഫിക് ജാമാണ്. ഞാൻ മാക്സ് റോഡിൽ നിന്ന് വന്നിട്ട് നെല്ലിക്കുന്ന് ബീച്ച് റോഡിലേക്ക് പോവാണ്. അപ്പോൾ ഞങ്ങളെ ട്രാഫിക് നിന്ന് നമ്മളെ വിട്ടു. ഞങ്ങൾ ഇറങ്ങി ലെഫ്റ്റ് എടുത്ത് റൈറ്റ് എടുത്ത് ഞങ്ങൾ പോവാൻ പോകാൻ വേണ്ടി നിൽക്കുമ്പോൾ ഒരു മൂലക്ക് നിന്ന് ആ ഹോം ഗാർഡ് ചാടി വണ്ടിയിൽ മുമ്പിൽ പോകാൻ പാടില്ല.
അവിടെ റോഡ് ഫ്രീ ആയിരുന്നു, രണ്ട് സൈഡ് നിർത്തിയിട്ടുണ്ട്. എന്നിട്ട് അയാൾ വിട്ടില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇപ്പോൾ നമുക്ക് ബാക്കിലും പോകാൻ പറ്റില്ല, ഫ്രണ്ടിലും പോകാൻ പറ്റില്ല, എന്തും ആക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞതുകൊണ്ട് അയാൾ എസ് ഐനെ താക്കോൽ ഊരിയിട്ട് പോയി. അപ്പോൾ ഉള്ളതും ബ്ലോക്കായി. ഏഹ് എനിക്കെന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ആൾക്കാരെല്ലാം വണ്ടിയിലെ ആൾക്കാരെല്ലാം ഒന്ന് ഇറങ്ങിയിട്ട് പ്രശ്നമാക്കുമ്പോൾ പിന്നെ താക്കോൽ കൊണ്ടുവന്നിട്ട് വണ്ടി സ്റ്റേഷനിൽ കൊണ്ടുവച്ചു. സ്റ്റേഷനിൽ കൊണ്ടുവച്ചിട്ട് പറഞ്ഞ് കുറേ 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 നിയമമുണ്ടല്ലോ, കുറേ വകുപ്പ് ചാർത്തിയിട്ട് ഇവനവിടെ ഇട്ട് ഹോം അറസ്റ്റ് അല്ല അറസ്റ്റാക്കിയിട്ടുണ്ട്, രണ്ട് ജാമ്യം വേണമെന്നെല്ലാം പറഞ്ഞു. എനിക്ക് രണ്ട് ജാമ്യം പോയിട്ട് എനിക്ക് ഇവിടെ കാസർഗോഡ് ആരുമില്ല. എൻ്റെ നാട് കാസർഗോഡാണ്, ഞാൻ കല്യാണം കഴിച്ച മാംഗ്ലൂരാണ്, എൻ്റെ താമസമെല്ലാം മാംഗ്ലൂരാണ്. ഞങ്ങളുടെ ഒരു വാടക വീട്ടിൽ താമസിക്കുന്നുണ്ട്. മാ ആഴ്ചയിൽ ആഴ്ചയിൽ വീട്ടിലൊക്കെ പോകാറുണ്ട്. എനിക്ക് എൻ്റെ വീടിൻ്റെ ചെലവിന് വരെ പൈസ കൊടുക്കാനില്ല. മൂന്നാം തീയതിയാണ്, മുപ്പത്തൊന്നാം തീയതിയാണ് ഞാൻ ലോൺ അടച്ചത്, ലേറ്റായിട്ട്. അത് പകുതി പകുതി, അത് ആറായിരം കൊടുത്ത് പിന്നെ ഞാൻ കൊടുത്തത് മൂവായിരം മൂന്നാം തീയതി, അങ്ങനെല്ലായിട്ട് ലോൺ കിട്ടിയത്. പിന്നെ എനിക്ക് സുഖമില്ല, ഞാൻ ഹാർട്ട് പേഷ്യൻ്റാണ്. എനിക്ക് രാവിലെ അഞ്ച് മണിക്ക് ഞാൻ നിസ്കരിച്ചിട്ട് പോയാൽ പിന്നെ ഞാൻ വരുന്നത് പിന്നെ ഞാൻ വരുന്നത് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക്. ആ പന്ത്രണ്ട് മണിക്ക് വന്നാൽ ഭക്ഷണം വെച്ച് കഴിച്ച് ഗുളികയെല്ലാം കഴിച്ച് ഒരു രണ്ട് മണിക്കൂർ ഉറങ്ങും. അതിൻ്റെ വൈകുന്നേരം നാലരക്ക് പോകും. ആ പോയി ആ പത്ത് മണി വരെ പണിയെടുക്കും. എൻ്റെ കാലിന് സുഖമില്ല. എല്ലായിട്ടും ഞാൻ നല്ല ബുദ്ധിമുട്ട്. അതല്ലാണ്ട് വണ്ടി മേടിച്ചു തന്ന ഒരു സുഹൃത്താണ്, ഓന് ഞാൻ ഡൗൺ പേയ്മെൻറ്റ് ഇരുപത്തഞ്ചായിരം റുപ്യ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ഓൻ്റെ പേരിലുള്ളത് എൻ്റെ ആധാർ കാർഡ് എടുത്തല്ലാത്തത് കൊണ്ട് ഓന് ഓൻ്റെ പേരിൽ എടുക്കേണ്ട വന്നു വണ്ടി. അതാണ് പ്രശ്നം പറഞ്ഞത്. എൻ്റെ പേരിലില്ല വണ്ടി. ഇവരെന്നെ ടോർച്ചർ ചെയ്യാണ് പോലീസുകാർ, ഇന്ന് വാ നാളെ വാ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ നേരെ ഇവിടെ പോയി എസ് പി ഓഫീസിൽ കംപ്ലൈൻറ്റുമായിട്ട്. ഇപ്പോഴത്തെ ആ റിസപ്ഷൻ പറഞ്ഞ് ഞാൻ അവിടെ ഇരിക്കുന്നു. അതെല്ലാം വായിച്ചിട്ട് പിന്നെ എന്ത് ചെയ്തെന്നറിയില്ല. പിന്നെ എന്നെ വിളിച്ചു പറഞ്ഞ് ഡി വൈ എസ് പിൻ്റെ അടുത്ത് പോകും. അങ്ങനെ ഡി വൈ എസ് പിൻ്റെ അടുത്ത് പോയപ്പോൾ അയാൾ ഇതൊന്നും നോക്കിയില്ല. അയാൾ പറഞ്ഞ് ഞാൻ സി സി വീഡിയോ ഫോട്ടേജ് കണ്ടു എന്ന് പറഞ്ഞു. നീ പോയിക്കോ, നിങ്ങൾക്ക് വേണ്ടത് പിന്നെ വണ്ടിയല്ല, വണ്ടി ആരും തരും, ഫൈനൊന്നും എടുക്കില്ല, വണ്ടി എടുത്തിട്ട് പോകും. ഇവിടെ വന്നിട്ട് നമ്മൾ പറയുന്നത് പുതിയ വണ്ടിയാണ്, അതിൻ്റെ പൊല്യൂഷൻ്റെ പേപ്പർ വേണം, ഇൻഷുറൻസിൻ്റെ പേപ്പർ വേണം, എല്ലാം ഞാൻ എൻ്റെ മൊബൈലിലെല്ലാം കാണിച്ചു. അത് പറ്റില്ല, ഒറിജിനൽ വേണം, പിന്നെ ഒറിജിനൽ വേണം, പൊല്യൂഷൻ്റെ പേപ്പർ വേണം. പൊല്യൂഷൻ ഒരു കൊല്ലം കഴിയാതെ പൊല്യൂഷൻ ആയിരുന്നു കിട്ടാൻ. വണ്ടി പുതിയ എത്ര മാസം ആയിട്ടുള്ളൂ. അങ്ങനെയുള്ള സംഗതി. അങ്ങനെ ഞാനിപ്പോൾ ലൈവായിട്ട് നിങ്ങളോട് പറയാൻ കാരണം, ഈ പോലീസുകാർ, കാസർഗോഡുള്ള പോലീസുകാർ അത്രക്കും വൃത്തികെട്ട എസ് I ആണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അവനാണ് ഇതെല്ലാം പ്രശ്നം. എൻ്റെ വണ്ടി അവിടെ പിടിച്ച് വെച്ചിട്ട് ഇപ്പം ഞാൻ ഇന്നേക്ക് അഞ്ച് ദിവസമായി, വ്യാഴാഴ്ച പിടിച്ചതാ. ഏഹ് ഇപ്പോൾ ഞാൻ എങ്ങനെ ജീവിക്കും? എൻ്റെ വീട് പട്ടിണിയാണ്. ഞങ്ങൾക്ക് ആരെയും വാടകയ്ക്ക് താമസിക്കുന്നത്, വീടും ഞാൻ വാടകയ്ക്ക് താമസിക്കുന്നത്. ഞങ്ങൾക്ക് വീടൊന്നുമില്ല സ്വന്തമായിട്ട്. അതുകൊണ്ട് ഞാൻ ആത്മഹത്യ ചെയ്യാണ്.
ഏ നിങ്ങൾ എൻ്റെ ഫേസ്ബുക്കിലുള്ള, എൻ്റെ മെസ്സഞ്ചറിലുള്ള, ഇൻസ്റ്റാഗ്രാമിലുള്ള എല്ലാ സഖാക്കൾക്കും ലാൽ സലാം. അവസാനമായിട്ടുള്ള.
ഒരിക്കലും നീതിക്ക് നിരക്കാത്തതാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. ഒരിക്കലും ഒരു മനുഷ്യനോടും ആവർത്തിക്കാൻ പാടില്ലാത്ത കാര്യം. പ്രത്യേകിച്ച് അവിടെയുള്ള ആ ഒരു പോലീസിൻ്റെ അത്തരത്തിലുള്ള രൂക്ഷമായ ശാഠ്യമായ നിലപാടുകളൊക്കെ തന്നെയായിരുന്നു ആ മനുഷ്യനെ ആത്മഹത്യയിലേക്ക് എത്തിച്ചത്. ഇതേപോലെ തന്നെ മറ്റൊരു സാഹചര്യം നമ്മൾക്ക് പലർക്കും അറിയുന്നതായിരിക്കും. മുൻപ് വയനാട്ടിലെ ഒരു ആദിവാസി ആയിട്ടുണ്ടായിരുന്ന ഒരു മനുഷ്യനെ അദ്ദേഹം ഭക്ഷണത്തിന് വേണ്ടിയിട്ട് രാത്രി ദിവസങ്ങളിൽ പല വീടുകളിലും പോയിട്ട് ഭക്ഷണം കട്ട് തിന്നുന്ന അവസ്ഥ ഉണ്ടായിരുന്നു. പട്ടിണി കൊണ്ടായിരുന്നു അന്ന്. അതിനുശേഷം അദ്ദേഹത്തെ അതിൻ്റെ പേരിൽ കൂട്ടമായിട്ട് ആക്രമിച്ച് അദ്ദേഹം ആ സ്പോട്ടിൽ തന്നെ മരിക്കുകയൊക്കെ ഉണ്ടായി. അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ വ്യക്തമായിട്ട് ഓർക്കുന്നില്ല, സന്ദർഭം ഞാൻ ഓർക്കുന്നുണ്ട്. പക്ഷേ ഇതേ ഒരു സാഹചര്യം പോലെ തന്നെ പലപ്പോഴും ഓട്ടോ തൊഴിലാളികൾ എന്ന് പറയുമ്പോൾ ഒരുപാട് പ്രയാസവും കഷ്ടപ്പാടുകളും ഓരോ ദിവസത്തെയും കുടുംബ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൻ്റെ വേണ്ടിയിട്ട് നെട്ടോട്ടമോടുന്നവരാണ് ഓട്ടോ തൊഴിലാളികൾ. പലപ്പോഴും പല ഓട്ടോ തൊഴിലാളികളും ഭാരിച്ച വാഹനത്തിൻ്റെ ഇ എം ഐയും ഇതൊക്കെ താങ്ങിക്കൊണ്ട് കുടുംബത്തിൻ്റെ ജീവിത നിത്യജീവിത ചെലവിനും വേണ്ടിയിട്ട് ഒരുപാട് രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ നെട്ടോട്ടമോടുന്നവരാണ്. പലപ്പോഴും ഇത്തരം ആളുകളുടെ അവസ്ഥ, പ്രത്യേകിച്ച് പോലീസിനെ ഇത്തരത്തിലുള്ള കുറച്ച് ശാഠ്യമായ നിലപാടുകൾ ഉണ്ടെങ്കിൽ തന്നെ പിന്നീട് അവരുടെ ജീവിതം വളരെ ദുസ്സഹായമായിരിക്കും. പ്രത്യേകിച്ച് ടൗണിലൊക്കെ ഉള്ള ഓട്ടോ തൊഴിലാളികളുടെ അവസ്ഥ ഒരിക്കലും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. വളരെ പ്രയാസകരം തന്നെയാണ് എന്ന് പറയാതെ വയ്യ. പല സാഹചര്യങ്ങളിലും അവരനുഭവിക്കുന്ന വിഷമവും പ്രയാസവും പലരും അറിയാറില്ല, പലരും കാണാറില്ല. നമ്മൾ ഏതെങ്കിലും ഓട്ടോറിക്ഷ ഡ്രൈവർമാരെ ചിലപ്പോൾ ഒരു പക്ഷേ മോശമായിട്ട് നമ്മോട് പെരുമാറിയിരിക്കാം. ആ ഒരു ഇത് വെച്ചുകൊണ്ട് അവരെ നമ്മൾ അളവ് കോലാക്കിക്കൊണ്ട് നമ്മൾ അളക്കുന്നതും ശരിയല്ല. പലപ്പോഴും ഇത്തരം മനുഷ്യരെ താഴേക്കിടയിലുള്ള ഒരുപാട് കഷ്ടപ്പെടുന്ന മനുഷ്യരുണ്ട്. ഏതായാലും നമ്മളെ മറ്റൊരു കാസർഗോഡിലെ സുഹൃത്തുമായിട്ട് ഞാൻ സംസാരിച്ച സമയത്ത് അദ്ദേഹം പറഞ്ഞ കുറച്ച് വാക്കുകൾ കൂടെ ഉണ്ടായിരുന്നു. അതുകൂടെ നമ്മളൊന്ന് കേൾക്കാം.
അയാള് സജീവമായിട്ട് ഒരു യൂണിയനും പ്രവർത്തിക്കാത്ത ഒരാളാണ്.
ആ
നേരത്തെ അയാൾ സി ഐ ടിന്റെ മെമ്പറായിരുന്നു, മെമ്പർ മെമ്പർഷിപ്പ് എടുത്ത ആളായിരുന്നു. മെമ്പർ എന്ന് പറഞ്ഞാൽ അതല്ലേ, മെമ്പർഷിപ്പ് എടുക്കലാണ്.
ആ
പക്ഷെ ഇപ്പൊ അയാൾ അതിലൊന്നും ഇല്ല എന്നാണ് കേട്ടത്.
ആ
പിന്നെ അയാള് അയാൾ അയാൾ തന്നെ സ്വയം ചെയ്യും എല്ലാ കാര്യങ്ങളും, അങ്ങനെ ഇതാണ്.
അതായത് എനിക്ക് ഞാൻ മനസ്സിലാക്കി, എനിക്ക് തോന്നുന്നു അയാൾക്ക് മറ്റുള്ളവരോട് അയാളെ പ്രയാസങ്ങൾ പറയാൻ ഒരു വിഷമമുള്ള ഒരു മനുഷ്യന്.
അങ്ങനെയുള്ള മനുഷ്യൻ ചില ആൾക്കാരുണ്ടാവല്ലോ, അതല്ലോ.
ആ പറഞ്ഞ ആളുകൾ എന്ത് വിചാരിക്കും.
ആ അതങ്ങനെ. പിന്നെ അയാളൊക്കെ ഒരു മാനസികമായി തകർന്നു പോയി. എന്തെങ്കിലും ജനമധ്യത്തിൽ അന്ന് പോലീസിന് എസ് ഐ അത് വണ്ടി കൊണ്ടുപോകുന്നതോ ചാവി എടുത്തിട്ട് സ്റ്റേഷനിൽ എത്തിക്കുന്നതല്ലോ.
ആ ആ ആ
ജനങ്ങൾ ചൂടായിട്ടാണ് എസ് ഐ സ്റ്റേഷനിലേക്ക് കൊണ്ടത്.
ആ
ഫസ്റ്റ് തന്നെ ചാവി എടുക്കുന്നത്, ചാവി എടുത്തിട്ട് പോകുന്നത്.
ആ
അപ്പൊ അങ്ങനത്തെ കഥ ഉണ്ടായി.
ആ
അതാണ് അയാൾക്ക് മനോവിഷമം ഉണ്ടാക്കിയത്. അയാൾ എസ് പി ഓഫീസിൽ പോയിന്, അവിടുന്ന് വണ്ടി കൊടുക്കാൻ വേണ്ടി പറഞ്ഞിനല്ലോ. പക്ഷെ ഇയാൾ കിട്ടുന്നില്ല എന്നും പറഞ്ഞു, എസ് ഐ നൽകിയില്ല എന്ന് പറഞ്ഞു വണ്ടി അവിടെ കൊടുക്കാൻ വേണ്ടി പറഞ്ഞു.
ആ എങ്ങനെ? ആ ആ
എസ് പിന്റെ അടുത്ത് നേരിട്ട് പോയി, എസ് പിന്റെ അടുത്ത് S P D Y S പിന്റെ അടുത്തേക്ക് അയച്ചു.
ആ
ഡി വൈ എസ് പി ഇടപെട്ടിട്ട് കൊടുക്കാൻ വേണ്ടി പറഞ്ഞു വണ്ടി.
ആ ആ
അയാൾ കൊടുത്തില്ല എന്നാണ് കേട്ടത്.
ആ, അദ്ദേഹത്തിന്റെ വാക്കിൽ എന്തെങ്കിലും ഏറിപ്പോയോ? അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടായോ? എന്തെങ്കിലും?
അങ്ങനെ എസ് ഐ ഡിയാ
അല്ല, എസ് ഐ അല്ല, എസ് ഐന്റെ സൈഡിൽ നിന്നോ അല്ലെങ്കിൽ ഈ മനുഷ്യന്റെ സൈഡിൽ നിന്നോ?
എസ് ഐന്റെ ഭാഗത്ത് നിന്ന് നന്നായിട്ടുണ്ടാവുമല്ലോ.
ഏ
എസ് ഐന്റെ ഭാഗത്ത് നിന്ന് നന്നായിട്ടുണ്ടാവും. എസ് ഐ ഞാൻ അയാളൊരു പിന്നെ എന്ത് പറഞ്ഞാൽ അയാളൊരു ഭീകരജീവിയെ പോലത്തെ ഒരു മനുഷ്യനാണ്. നേരത്തെ അയാൾക്കെതിരായിട്ട് ഒരു ക്ലിപ്പുണ്ട്, ഒരു ഒരു ഡ്രൈവർ പരസ്യമായിട്ട് പിന്നെ മർദ്ദിക്കുന്ന, കോളർ പിടിക്കുന്ന.
ആ ആ
അപ്പൊ അയാൾക്കെതിരെ അയാൾ കേസ് കൊടുത്തിട്ടുണ്ട്.
ആ ആ
ആ ക്ലിപ്പ് ഞങ്ങളാരൊന്ന് പുറത്ത് വിട്ടില്ല, പോലീസ് സേനക്ക് അപമാനം ഉണ്ട് അറിഞ്ഞിട്ട് പുറത്ത് വിട്ടില്ല.
ആ
പക്ഷെ ഇപ്പൊ ആ ക്ലിപ്പ് പുറത്തും കൂടി വിട്ടിട്ടുണ്ട് അയാൾക്കെതിരെ ഉള്ള ക്ലിപ്പ്.
ആ ആ
ആ അപ്പൊ അയാളൊരു ക്രിമിനൽ സ്വഭാവമാണ് ഈ പോലീസുകാരൻ. അയാൾ സസ്പെൻഡ് ആയിട്ട് ഇങ്ങോട്ട് വന്ന ഒരാളാണ് കാസർഗോഡേക്ക്.
ആ ആ അതായത് സ്ഥാ- സ്ഥാ- അവിടുന്ന് സസ്പെൻഡ് ചെയ്തിട്ട് ഇങ്ങോട്ട് സ്ഥാനമാറ്റം, ട്രാൻസ്ഫർ ആയത്.
എവിടെ ഏത് സ്റ്റേഷനിൽ എങ്ങനെ സസ്പെൻഡ് എന്ന പണിഷ്മെന്റ് പണിഷ്മെന്റ് ആയിരിക്കും.
ആ, പണിഷ്മെന്റ്.
ആ എവിടുന്ന് വന്നേന്ന് അറിയില്ല എനിക്ക്.
ആ ആ
വയനാട് നിന്ന് ഇങ്ങോട്ട് വന്നതോ അല്ലെങ്കിൽ എവിടുന്ന് അറിയില്ല.
ആ ഉം.
അതാണ് സംഭവം.
അതായത് സംസ്ഥാന
അയാളെ കുറിച്ച് നല്ല മതിപ്പല്ല, ഡിവൈഎസ്പിക്കും നല്ല മതിപ്പല്ല.
ആ ആ ആ ഡിവൈ ഡിവൈഎസ്പി എങ്ങനെയാണ് ആള്?
മനസ്സിലായോ?
ഡിവൈഎസ്പി സ്ട്രൈറ്റ് ആയിരിക്കും അല്ലെ? നല്ലൊരു മനുഷ്യനാ തോന്നുന്നു അല്ലെ?
അതൊരു പ്രശ്നമല്ല.
ആ, ഓക്കെ. പൊതുവെ എനിക്ക് തോന്നുന്നു മുന്നേ പല കേസുകളിലും ഡിവൈഎസ്പിന്റെ സാന്നിധ്യം ഞാൻ കേട്ടിട്ടുണ്ട് അവിടുത്തെ ഒരു ഡിവൈ ആ ആ ഓക്കെ.
അതെ, അല്ല ഡി വൈ എസ് പി നല്ല ഇതാണ്. വേറെ ഒരു പോലീസുകാരൊരു പ്രശ്നമൊന്നുമില്ല.
ആ
സ്വാഭാവികമായിട്ടും തൊഴിലാളികളോടൊന്നും നല്ല പെരുമാറ്റം, അതൊരു പ്രശ്നമൊന്നുമില്ല.
ഉം. ഇതിലിപ്പോ
ഞങ്ങളുടെ കുറ്റങ്ങള് പോലീസുകാർ മറച്ചു വെക്കല. യഥാർത്ഥത്തിൽ ഞങ്ങൾക്കെതിരായിട്ട് അങ്ങനെ കേസുകളൊന്നും എടുക്കലൊന്നുമില്ല തൊഴിലാളികൾക്കെതിരായിട്ട്.
ഉം.
അതൊന്നും ഒരു ബുദ്ധിമുട്ടും പറ്റില്ല. ഇയാള് മാത്രമാണ് ഇങ്ങനത്തെ ഒരു പിന്നെ എന്താ പറയണ്ടേ, മനുഷ്യത്വരഹിതമായിട്ട് പ്രവർത്തിക്കുന്ന ഇയാളേ ഉള്ളൂ.
ഉം, ഉം. അതെ അതെ. ഇതില് രണ്ട് വിഷയമാണ്. ഒന്ന് എസ് ഐ ഇവിടുന്ന് പോലീസിന്റെ അടുത്തുനിന്നുണ്ടായ ഒരു ഇങ്ങനെയുള്ള നിലപാടും ഈ മ- ഈ പാവം മനുഷ്യന് മറ്റുള്ളവർ പറയാത്തൊരു അവസ്ഥ അല്ലെ?
ആ ആ, പിന്നെ പിന്നെ അയാളെ വണ്ടിയുടെ ലോണൊക്കെ മുടങ്ങിയല്ലോ.
അതെ.
ഇയാൾക്ക് വണ്ടി എടുത്തു കൊടുത്തത് വേറെ ആളാണ്.
ആ ആ ആ
ഇയാളെ അഡ്രസ് ഉള്ളത്, ഇയാൾക്ക് ആധാർ കാർഡ് ഉള്ളത് കർണാടക മംഗലാപുരം കേന്ദ്രീകരിച്ചാണ്.
ആ ആ ആ
ഇയാൾ ജന്മനാട് ഇവിടെയാണെങ്കിലും കാസർഗോഡാണെങ്കിലും അയാൾ കല്യാണം കഴിച്ചതൊക്കെ മംഗലാപുരത്താണ്.
ആ
അങ്ങനെ അവിടെ തന്നെ അയാൾ അവിടെ വീട് വെച്ച് സെറ്റിൽമെന്റ് ആയി.
ആ
ഇവിടെ അയാൾ റൂമിൽ ഒറ്റയ്ക്ക് താമസിക്കാതെ ആഴ്ചയിൽ ഒഴിക്കാതെ അവിടെ നാട്ടിൽ പോലെ.
ആ
മനസ്സിലായില്ലേ?
ഉം.
അപ്പൊ ആ ഒറ്റക്ക് നിന്നിട്ടുള്ള വിഷമം എല്ലാം കൂടിയാകുമ്പോ അയാൾക്ക് എന്തോ ഇതും കൂടി സഹിക്കാൻ പറ്റിയില്ല. അയാൾ പറയുന്നുണ്ടല്ലേ ഫേസ്ബുക്കിൽ അയാൾ ഇതിട്ടിട്ടാണ്.
വിഷയത്തിൽ ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം, ഈ സത്താർച്ചയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ആ ഒരു ഇങ്ങനൊരു വിഷയം നമുക്ക് സംഭവിക്കുന്ന സമയത്ത് നമ്മളത് പരാതിപ്പെടണം എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. എന്തോ സത്താർക്ക ഇത് പര സി ഐ ടി യുവിലൊക്കെ വർക്ക് ചെയ്യുന്ന ഒരാളാണ് സത്താർച്ച. പക്ഷേ സത്താർച്ച അത് ആരെയും പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ടില്ലായിരുന്നു എന്നുള്ള യാഥാർത്ഥ്യമാണ് സത്യത്തിൽ. പലപ്പോഴും ഇന്ന് ചില മനുഷ്യരുടെ അവസ്ഥകൾ നമ്മൾ അറിയാറില്ല. നമ്മൾ പുറകെയിൽ നിന്നും അല്ലെങ്കിൽ പുറത്തു നിന്നും നമ്മൾ കാണുന്ന ആ മനുഷ്യൻ്റെ ജീവിതത്തിൽ ജീവിത അഭിമാനം കൊണ്ട് പലപ്പോഴും പലരും അവരുടെ അവസ്ഥകൾ തുറന്ന് പറയാറില്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യം നമ്മൾ പലപ്പോഴും ഇന്ന് ലോകത്ത് ചില മനുഷ്യരെക്കുറിച്ച് നമ്മൾ പിന്നീട് എന്തെങ്കിലും സംഭവിക്കുന്ന സമയത്താണ് ആ മനുഷ്യരെ നമ്മൾ അറിയാറ്. നമ്മൾ നമ്മളിലെ കുറിച്ച് അവ അവർ ഒന്നും ചോദിക്കാതെ അല്ലെങ്കിൽ അവരുടെ അവസ്ഥകളൊന്നും നമ്മോട് ഷെയർ ചെയ്യാത്തൊരു മനുഷ്യനുണ്ടെന്നുണ്ടെങ്കിൽ അദ്ദേഹം ഒരുപാട് പ്രശ്നങ്ങളിലാണ് എന്ന് സ്വമനസ്സാലെ നമ്മൾ തിരിച്ചറിയാനും അദ്ദേഹത്തെക്കുറിച്ച് മനസ്സിലാക്കാനും ഇന്ന് സൊസൈറ്റി ശ്രമിക്കണം. പലപ്പോഴും പല പ്രസ്ഥാനങ്ങളുണ്ട്, പല രാഷ്ട്രീയ സംഘടനകളുണ്ട്. പക്ഷേ എല്ലാ രാഷ്ട്രീയ സംഘടനകളുടെയും പ്രസ്ഥാനങ്ങളുടെയും മതങ്ങളുടെയൊക്കെ ലക്ഷ്യം ഒന്ന് തന്നെയാണ്, മനുഷ്യരുടെ ക്കു വേണ്ടിയിട്ട് സഹായം ചെയ്യുക, മനുഷ്യരുടെ ജീവിതങ്ങൾ കാണുക. ചില ആളുകളെ ഇത് ഫോട്ടോ എടുത്തിട്ട് ഒരു പബ്ലിസിറ്റിക്കും വേണ്ടിയിട്ട് മാത്രമായിട്ട് ചെയ്യുന്നവരും എന്തു തന്നെ ആയാലും എല്ലാവരുടെയും ഏക ലക്ഷ്യം ഒന്നാണ്, മനുഷ്യർക്ക് സഹായം ചെയ്യുക എന്ന് തന്നെയാണ്. അതിനി ഏതൊക്കെ സംഘടനകളായാലും ഏതൊക്കെ പാർട്ടികളായാലും ലക്ഷ്യം ഒന്ന് തന്നെയാണ്. പക്ഷേ പലപ്പോഴും പല സംഘടനകളാണെങ്കിലും പല പാർട്ടിക്കാരാണെങ്കിലും ശ്രദ്ധിക്കാത്ത ഒരു കാര്യമുണ്ട്. പലപ്പോഴും ചില മനുഷ്യർ നമ്മളറിയാത്ത, നമ്മൾ പറയാത്ത, നമ്മോട് പലപ്പോഴും സംസാരിക്കാത്ത വ്യക്തികളുണ്ടെങ്കിൽ അവരെ കൂടെ നമ്മൾ പരിഗണിക്കണം എന്നുള്ളതാണ്. പലപ്പോഴും പരസ്പരം മനസ്സിലാക്കുക, അല്ലെങ്കിൽ പ്ര പാർട്ടിയിലും അതേപോലെ പ്രസ്ഥാനത്തിലും മതസംഘടനയൊക്കെ പ്രവർത്തിക്കുന്നവർ അവരുടെ അവസ്ഥകൾ എന്താണെന്ന്, നമ്മളെ സഹപ്രവർത്തകരുടെ അവസ്ഥ എന്താണെന്ന് നമ്മൾ അന്വേഷിക്കേണ്ട ചുമതല നമ്മളുടെ കൂടെ ഉത്തരവാദിത്തമാണ്. പലപ്പോഴും നമ്മളതൊന്നും അന്വേഷിക്കാറില്ല. ഏതായാലും അവനും നമ്മൾ സന്തോഷത്തിലാണ്, അവനും സന്തോഷത്തിലായിരിക്കും എന്ന് നമ്മൾ ചിന്തിക്കാറാണ് പതിവ്. യഥാർത്ഥത്തിൽ പലരുടെയും നമ്മൾ പുറംചട്ട മാത്രം നോക്കിയിട്ട് നമ്മൾ വിലയിരുത്തരുത് എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കണം. പലപ്പോഴും ചില പാവപ്പെട്ട മനുഷ്യർക്ക് വേണ്ടിയിട്ട് ഏറെക്കുറെ മേലക്ക് മേലക്ക് ചെരിഞ്ഞു കൊടുക്കുന്ന ഒരു സ്വഭാവമാണ് പൊതുവെ നമ്മുടെ സമൂഹത്തിലുള്ളത്. പലപ്പോഴും വലിയ ഉയർന്ന പദവികളിലൊക്കെ ഇരിക്കുന്ന ആളുകളുടെ വീട്ടിലെ അവസ്ഥ പലപ്പോഴും കഷ്ടവും പ്രയാസവുമാണെന്ന് സമൂഹം തിരിച്ചറിയാറില്ല. ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്ത് പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.